നിങ്ങളെല്ലാവരും ഒരു 10 വയസ്സ് തൊട്ട് നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടാവും, മെന്റൽ ഹെൽത്തിന് പ്രാധാന്യമുണ്ട്, മെന്റൽ ഹെൽത്ത് ശ്രദ്ധിക്കണം. ഒരു 12 വയസ്സ് കൗമാരമൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് കേൾക്കുന്നുണ്ടാവും. പഠിച്ച സ്കൂളുകളിൽ കൗൺസിലർമാരുണ്ടാവും. പഠിച്ച സ്കൂളുകളിൽ മയക്കുമരുന്നിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കണ സമയത്ത് അതിൽ മെന്റൽ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാവരുടെയും ഭാഗത്തുനിന്നുള്ള പ്രതിപാദനം ഉണ്ടാവും. ഇങ്ങനെ മനസ്സ് എന്താണ്, മനസ്സിനൊരു ആരോഗ്യമുണ്ട്, ഇത് ശ്രദ്ധിക്കണം, ഇത് കെയർ ചെയ്യണം എന്നുള്ളത് തുടരെ തുടരെ കേട്ടുകൊണ്ടിരിക്കണ ഒരു സംഭവമാണ്. ഇപ്പം ഫോണിൽ നിങ്ങൾ ഫോളോ ചെയ്യണ പേജുകളിലൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകളായിട്ടും നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ഇഷ്ടമുള്ള ഫുട്ബോൾ പ്ലെയേഴ്സ്, സിനിമാക്കാര്, ഇനി രാഷ്ട്രീയക്കാരാണെങ്കിലും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഈ പറഞ്ഞ ഫിറ്റ്നസ് ട്രെയിനേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യണ ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് പോലും ഇടയ്ക്കിടയ്ക്കായിട്ട് അവരുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ചും അവര് മെന്റൽ ഹെൽത്തിനെ കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളായിട്ടും പറയാറുണ്ട്, അല്ലെ? ഇപ്പൊ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ ഫഹദ് ഫാസിൽ പറഞ്ഞു ഞാൻ ADHD diagnosed ആയിരുന്നു എന്നുള്ളത്. അപ്പൊ അതൊരു മെന്റൽ ഹെൽത്ത് കണ്ടീഷൻ ആണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് പലരും പറഞ്ഞു വരും. പലരും നമുക്ക് എന്താ പറയാ താല്പര്യമുള്ളവർ പറയും ഞാൻ മെന്റലി ഓക്കെ അല്ലാത്ത ഒരു ആട് 2 എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ട്. ആട് 2, ആട് 1ഉം 2 ഉണ്ട്. ആ ഭയങ്കര തമാശ സിനിമയാണ്. ആ സിനിമേന്റെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആ സിനിമ ഡയറക്ട് ചെയ്യണ സമയത്ത് ഫുള്ളും ഡിപ്രഷനിലായിരുന്നു എന്നുള്ളത്. അയാൾ പബ്ലിക്കായിട്ട് അയാളുടെ കാര്യം, അയാളുടെ മാനസികാരോഗ്യ നില അയാൾ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാണ്, ഞാൻ ഓക്കെ അല്ലായിരുന്നു എന്നുള്ളത്. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ മനുഷ്യര് തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്കൊക്കെ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഞങ്ങൾ ആരും ഇതിൽ നിന്നും മോചനം മുഴുവനായിട്ട് നേടുന്നവരല്ല എന്ന്. അപ്പൊ നമ്മൾ വിചാരിക്കുക, നമുക്ക് ആർക്കും തന്നെ എന്താണ്, നമുക്ക് ആർക്കും അപ്പൊ വിചാരിക്കാൻ പറ്റുമോ ഞങ്ങളൊക്കെ മനസ്സുകൊണ്ട് വളരെ ഓക്കെ ആയി ജീവിക്കണവരാണ് എന്നുള്ള ഒരു അബദ്ധ ആത്മവിശ്വാസം കൊണ്ട് നടക്കാനും നമുക്കപ്പൊ പറ്റുമോ? പല മേഖലയിലുള്ള മനുഷ്യര്, അതിനിപ്പോ ഡോക്ടർമാരാവട്ടെ, നമ്മൾ തന്നെ എന്ത് പ്രശ്നത്തിനും ഓടി ചെല്ലണ ഡോക്ടർമാരാവട്ടെ, അവര് മാനസികാരോഗ്യ ബുദ്ധിമുട്ടിൽ നിന്നും മുക്തരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഡോക്ടർമാരുടെ ആത്മഹത്യകൾ, ഡോക്ടർമാര് മയക്കുമരുന്ന് ഉപയോഗിക്കണത് അല്ലെ, ഇപ്പൊ ഭയങ്കര പ്രചാരണത്തിൽ വന്നുപോയി അല്ലെ? ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലെ ഒരു ഡോക്ടർ ഉപയോഗിച്ചതും അയാളുടെ ആ ഒരു ചെയ്ത് പ്രവർത്തികളൊക്കെ വീഡിയോ ആയിട്ട് തന്നെ പ്രചരിച്ചു. നമുക്ക് ഇത് ഡോക്ടർമാർ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഇതിന് മുൻപ് തന്നെ അറിയാം അല്ലെ? കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഗേറ്റിൽ പോലീസും എക്സൈസും എത്തിക്കഴിയുമ്പോഴേ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിൽ നിന്നും എല്ലാ ലഹരി ഉൽപ്പന്നങ്ങളും വാനിഷ് ആവുന്ന രീതിയിലാണ് അവിടുത്തെ മയക്കുമരുന്ന് ശൃംഖലന്റെ സ്ട്രെങ്ത് എന്നുള്ളത് നമ്മൾ വാർത്തകളിൽ തുടരെ തുടരെ കേൾക്കണതാണ്. അപ്പൊ ഡോക്ടർമാരുടെ മാനസികാരോഗ്യ നില മോശമായതുകൊണ്ടാണ് ഈ മയക്കുമരുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ നമ്മളെ സമൂഹത്തിൽ വലിയ വലിയ സ്ഥാനത്തിൽ എത്തി എന്ന് നിൽക്കുന്നവരെല്ലാവരും തന്നെ പലപ്പോഴും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു. നമ്മളെ പോലെ നമ്മൾ തന്നെ കരുതുന്നത് താരതമ്യേന സാധാരണക്കാരെന്നുള്ള രീതിയിലാണ്. അപ്പോ ആര് എങ്ങനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും മെന്റലി ഓക്കെ അല്ലാത്തൊരു കണ്ടീഷൻ വന്നു പോവാനുള്ള സാധ്യത ഒരു 70% നിന്നും 80% ഒക്കെ കൂടി കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ലോക ആരോഗ്യ സംഘടന WHO പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് ഇന്ന് ഇത്രയധികം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ? എന്തുകൊണ്ടാണ് നമ്മൾ അതിനെ ഫലപ്രദമായ രീതിയിൽ ടാക്കിൾ ചെയ്യാത്തത്? ഇപ്പൊ ഇവിടെ ഞാൻ കണ്ടു നിങ്ങളുടെ കോഴ്സുകളെല്ലാം ടെക്നിക്കൽ കോഴ്സുകളാണ് അല്ലെ? നിങ്ങൾ ഓട്ടോമൊബൈൽ കോഴ്സ്, ഇലക്ട്രിക് കോഴ്സ്, ഇങ്ങനെ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങളെല്ലാവരും ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ ജോലിയിലൂടെ പ്രാപ്തരാവുന്നത് അല്ലെ? എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഇഷ്യൂ നിങ്ങൾ പഠിക്കുന്ന ഏരിയയിൽ, കമ്പ്യൂട്ടറിന്റെ ഏരിയയിൽ ഒരു എഞ്ചിന് ഒരു ഇഷ്യൂ വന്ന്, മെക്കാനിക്കലി ഒരു എഞ്ചിന് ഒരു ഇഷ്യൂ വന്നാൽ ആ നിങ്ങളുടെ 2 കൊല്ലത്തെ കോഴ്സ് കഴിയുന്നതോടുകൂടി ഇവിടുത്തെ ട്രെയിനിങ്ങും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആളുകൾ പരിചയമുള്ളവരൊക്കെ വിളിക്കും. അപ്പൊ നിങ്ങൾ ആ പ്രശ്നം ഫലപ്രദമായി പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് ഞങ്ങളിപ്പം വന്ന് നിൽക്കണത് നിങ്ങളെ പോലെ ഇത്രയും ഒരു 100ഓളം കുട്ടികൾ ഇരിക്കണ ഒരാളുടെ ഒരു സ്ഥാപനത്തിൽ വന്ന് സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തേക്ക് സഹായം തേടി വരണം. ഞങ്ങൾ 1-2 മണിക്കൂർ നിങ്ങളോടിരുന്ന് സംസാരിച്ചാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്ന ഒരു മെസ്സേജ് തരാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നാട്ടിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലാണ്. അതിനെ കൊണ്ട് സാമൂഹിക വിപത്തുകൾ സംഭവിക്കുന്നുണ്ട്. കൊലപാതകങ്ങളിലേക്കും ആത്മഹത്യകളിലേക്കും അനാവശ്യമായിട്ടുള്ള മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങളിലേക്കും റാഷ് ഡ്രൈവിങ്ങിലൂടെയുള്ള അനാവശ്യമായിട്ടുള്ള റോഡ് നിയമങ്ങൾ തെറ്റിച്ചിട്ടുള്ള ഡ്രൈവിങ്ങിലേക്കും അതിൽ നിന്നുള്ള പരിക്കുകളിലേക്കും മരണങ്ങളിലേക്കും ഒക്കെ എത്തിക്കാനുള്ള വീട്ടിലെ ദേഷ്യം കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ, വഴക്കുകൾ, കുടുംബ ബന്ധങ്ങൾ മോശമാവുന്നത്, സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്നത്, അനാവശ്യമായിട്ടുള്ള മണി ലോണ്ടറിങ് ആയിട്ടുള്ള ഗാംബ്ലിംഗ് ഗെയിംസിലേക്കും മറ്റും പോകുന്നത്, ഇതിന്റെ എല്ലാത്തിന്റെയും വേരിലേക്ക് വന്നു നോക്കുമ്പം വ്യക്തികൾക്കും കൗമാരക്കാർക്കും കുട്ടികൾക്കും മാനസികാരോഗ്യ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത് തെളിഞ്ഞു കിടക്കണ എല്ലാവർക്കും അറിയണ ഒരു സ്ഥിതി തന്നെയാണ്. ആർക്കും അറിയാത്തതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആരോട് ചോദിച്ചാലും അവർ പറയും മെന്റലി ഓക്കെ അല്ല, വട്ടാണ്, ഭ്രാന്താണ്, തലക്ക് കിറുക്കായിട്ടാണ് എന്ന ഉത്തരം തരാൻ എല്ലാവരും റെഡിയാണ്. എന്നാൽ ഈ ഒരു പ്രോബ്ലത്തിനെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ പ്രാപ്തരായ ആൾക്കാരിലേക്ക് നിങ്ങൾ വരൂ, നിങ്ങൾ Counselling സഹായം തേടൂ എന്ന് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്താൽ പോലും ആൾക്കാർ വരാത്തൊരു സ്ഥിതി.
അവിടെയാണ് ഞങ്ങൾ വെല്ലുവിളി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അതായത് ഞങ്ങളെ പോലെ തന്നെ ഒരുപാട് സൈക്കോളജിസ്റ്റുമാരും സൈക്യാട്രിസ്റ്റുമാരും നാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷെ മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ആരും തന്നെ സ്വന്തമായിട്ട് മാനസികാരോഗ്യ സഹായം തേടുകയോ ഇനി ബന്ധപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞ്, ഇപ്പൊ എൻ്റെ അടുത്ത് നിങ്ങളെ പോലെ ഒരു മോള്, നിങ്ങളെ പോലെ കോളേജിൽ പഠിക്കണ ഒരു മോള് ഒരു മാനസികാരോഗ്യ ബുദ്ധിമുട്ടുമായിട്ട് വന്നു. അവളുടെ പ്രശ്നം എന്താ വെച്ചാൽ അവൾ നിസ്കരിക്കാൻ കൈ കെട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് തോന്നുന്നില്ല അവള് നിസ്കാരത്തിലേക്ക് എത്തി എന്നുള്ളത്. അത് ആ നിസ്കാരത്തിലേക്ക് എത്തി, ശരിക്കും എത്തി, ശരിക്കും ഞാൻ നിസ്കാരത്തിന്റെ മനസ്സിലേക്ക് എത്തി എന്ന് അവൾക്ക് തുടരെ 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 സംശയം വന്ന് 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 അവള് ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ ഒരു മണിക്കൂർ ആയിട്ടുണ്ടാവും അവൾ ആ സംശയം കൊണ്ട് നിൽക്കണം. ഈ ഒസ്വാസ് എന്ന് പറഞ്ഞൊരു സാധനം കൂടിക്കൂടി വരുന്നതാണ്. ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ കൈ കഴുകിയിട്ട് വൃത്തിയായോ വൃത്തിയായോ, ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരു കുട്ടി 7 മാസം മുന്നേ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നപ്പോ അന്ന് ഞാൻ പറഞ്ഞു, ഈ കുട്ടിക്ക് മരുന്ന് കൊടുത്താലേ ഈ പ്രശ്നം മാറുള്ളൂ, ഇപ്പൊ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം 2 മാസത്തിന്റെ ഉള്ളിൽ കാര്യം ശരിയാവും എന്ന് പറഞ്ഞു. അവർ 7 മാസം കഴിഞ്ഞ് വീണ്ടും പ്രശ്നം കൂടുതലായപ്പോ വന്നപ്പോ വീണ്ടും ഞാൻ വളരെ ക്ഷമയോടുകൂടി പറഞ്ഞു, മരുന്ന് കൊടുത്താലേ മാറുള്ളൂ. അപ്പൊ അവര് എങ്ങനെയോ കഷ്ടപ്പെട്ട് ഡോക്ടറെ കാണിച്ച് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് പിന്നെയും കോൾ ചെയ്തിട്ട് പറയാണ്, ഇത് കുടിക്കാതെ എങ്ങനെയെങ്കിലും ശരിയാക്കി തരുമോ? ആ 3 മാസത്തെ മരുന്ന് കുടിക്കാനുള്ള മടി എന്തുകൊണ്ട്? അത് മാനസിക ബുദ്ധിമുട്ടിനുള്ള മരുന്നായതുകൊണ്ട്. നേരെ മറിച്ച് ഒരു ഗ്യാസ് ട്രബിൾ ഉണ്ടായി കഴിഞ്ഞാൽ പോയി കാണിക്കും, ഒരു നെഞ്ഞുവേദന ഉണ്ടായി പോയാൽ പോയി കാണിക്കും, കയ്യിനും കാലിനും വേദന ഉണ്ടെങ്കിൽ കാണിക്കും, ചെറിയ ജലദോഷത്തുമ്മല് ന്യൂമോണിയ ആണോ എന്ന് പേടിച്ചു പോയി കാണിക്കും. ഓർത്തോനെ കാണിക്കാൻ മടിയില്ല, ന്യൂറോ സർജനെ കാണിക്കാൻ മടിയില്ല, സൈക്യാട്രിസ്റ്റിനെ കാണിക്കേണ്ടി വന്നാൽ, മെഡിസിൻ കഴിക്കേണ്ടി വന്നാൽ വീണ്ടും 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 ഗൾഫിലുള്ള വാപ്പാനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ആ കുട്ടിക്ക് മരുന്ന് കൊടുക്കണം, കൊടുക്കാണ്ടിരുന്നാൽ കൂടുതൽ വഷളാവും, നിങ്ങൾ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യേണ്ട സ്ഥിതി എത്തും. ഇങ്ങനെ നമ്മള് മാനസികാരോഗ്യ മേഖലയില് നമ്മളിവിടെ അവൈലബിൾ ആയിട്ട് നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് സഹായം തേടി വരൂ എന്ന് പറഞ്ഞാൽ വരാത്ത ഒരു സ്ഥിതിഗതി ഇന്നും ഇന്നത്തെ കാലത്തും വല്ലാണ്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്ത് ചെയ്യാനാവും? ആളുകളുടെ മുമ്പിലേക്ക് ചെല്ലുക, ഞങ്ങളാണ് സൈക്കോളജിസ്റ്റുമാരെന്ന് പറയുക, ഞങ്ങൾ കൗൺസിലിംഗ് സഹായം നിങ്ങൾക്ക് ഇവിടെ സൗജന്യമായി പ്രൊവൈഡ് ചെയ്ത് എന്താണ് കൗൺസിലിംഗ് എന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. കൗൺസിലിംഗിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന വ്യത്യാസം എന്താണ്, എങ്ങനെയാണ് നിങ്ങളുടെ മൊത്തം ചിന്താഗതിയും മൊത്തം സംസാരിച്ചു കഴിയുമ്പോൾ തോന്നലുകളും ബുദ്ധിമുട്ടുകളും മാറുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി തരാം. എങ്ങനെ ഇങ്ങനെയുള്ളൊരു പ്രചാരണ പ്രവർത്തനത്തിന് ഞാൻ തയ്യാറായത് ഇങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ടാണ്. കാരണം ഒരുപാട് സേവനങ്ങൾ നാട്ടിൽ അവൈലബിൾ ആണ്. എല്ലാ സേവനങ്ങളും തക്കതായ രീതിയിൽ നമ്മൾ പോയിട്ട് വേഗം പോയിട്ട് എടുക്കും അല്ലെ? ഇന്നിപ്പോ രാത്രി റമദാൻ ആയി കഴിഞ്ഞാൽ രാത്രിയിൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് എല്ലാരും പോയിട്ട് ഇക്കിളി സർബത്ത്, ആ സോഡ, ഈ സോഡ, ഉപ്പിലിട്ടതൊക്കെ പോയി കഴിക്കണത്. ഭയങ്കര തിരക്കാണ് ഇങ്ങനത്തെ സ്ഥലത്ത്. ഇതൊക്കെ നാട്ടിലെ ആൾക്കാര് നാട്ടിലെ മനുഷ്യരുടെ ഓരോരോ ആവശ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങണ സംരംഭങ്ങളാണ്. ഇതിലേക്കെല്ലാം തന്നെ ആൾക്കാർ പോണുണ്ട്, പൈസ ചെലവാക്കണുണ്ട്. അവരവരുടെ രീതിയിൽ മനസ്സിന് സന്തോഷം, ശരീരത്തിന് നല്ലതാണോ ചീത്തതാണോ എന്തായാലും കിട്ടുന്നുണ്ട്. പക്ഷെ ഏറ്റവും അധികം ക്രൂഷ്യലായി നിൽക്കുന്ന ഒരു മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞ ആസ്പെക്റ്റിലേക്ക് ആൾക്കാര് വന്നു കഴിഞ്ഞാൽ കമ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു വിമുഖത അത് മാറി കിട്ടുക എന്നുള്ളത് നിങ്ങൾ എന്ന് പറഞ്ഞ യുവതലമുറയിലേക്ക് ആ മെസ്സേജ് വന്നാലേ നിങ്ങളുടെ തന്നെ മുതിർന്ന തലമുറയിലേക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റൂല. പലപ്പോഴും ഞാൻ ഇതിനു മുൻപ് പല പല സ്ഥലത്തും ക്ലാസ് എടുത്ത് സൗജന്യ കൗൺസിലിംഗ് കൊടുത്തു. കുട്ടികളുടെ വിഷമം കാരണം കുട്ടികൾ കരയാണ് നമ്മുടെ അടുത്ത്. ഇതുപോലത്തെ ഹാളിലിരുന്ന് കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ ഹാളാണ്, പുറത്തുനിന്ന് ആൾക്കാർ കാണും എന്നുള്ളത് മനസ്സിൽ ഉണ്ടായിട്ട് പോലും നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോ പൊട്ടിക്കരയാണ് ആൺകുട്ടികളും പെൺകുട്ടികളും. അങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും ആ സ്ഥാപനത്തിലേക്ക് വരട്ടെ, വീണ്ടും അവർക്ക് കൗൺസിലിംഗ് കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ സ്ഥാപനത്തിലുള്ളവർ തന്നെ പറയണത് എന്താണ്? അത് എന്തൊരു മോശം കാര്യമാണ്, മോശമല്ലേ ആ കുട്ടികൾക്ക് കൗൺസിലിങ്ങിന് വരികയാണെന്ന് ബാക്കിയുള്ളവർ അറിഞ്ഞാല്. അപ്പൊ ഈ ഇതേ കുട്ടികൾ ബാക്കിയുള്ളവരുടെ മുമ്പിലിരുന്ന് കൗൺസിലിംഗ് ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാണ്. അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ബുദ്ധിമുട്ട് മാറി കിട്ടിയാൽ മതി. അങ്ങനെ വീണ്ടും നമ്മൾ സൗജന്യമായിട്ട് കൗൺസിലിംഗ് ഫോണിലൂടെ തരാം, സ്ഥാപനത്തിലേക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ കൊടുത്ത് ഒഴിവാക്കുകയാണ്. ഈ ഫോൺ നമ്പർ കൊടുത്തിട്ട് നമ്മൾ കൗൺസിലിങ്ങിന് വിളിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ ഫോൺ എടുത്ത് വിളിക്കാനുള്ള എനർജി പലർക്കും ഉണ്ടാവില്ല. മെന്റലി ഓക്കെ അല്ലാത്തപ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത് എന്താ, എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഒന്നും ചെയ്യാണ്ടിരിക്കാനാണ്. ആ സമയത്ത് സഹായം തേടേണ്ട പ്രൊഫഷണലിനെ വിളിക്കാൻ ആലോചിക്കണ നേരത്ത് അയാൾ എന്തൊക്കെ തിരക്കിലാണാവോ, അയാൾ എന്നെ അവോയ്ഡ് ചെയ്താലോ എന്നുള്ള സങ്കടം കാരണം അതിനും നിൽക്കൂല. അപ്പൊ അതുകൊണ്ടാണ് അവർ ഉള്ളിടത്ത് പോയി അവൈലബിൾ ആവുക എന്നുള്ളത് ഞങ്ങൾ കരുതണം. നിങ്ങളുടെ തന്നെ സഹോദര സ്ഥാപനമായ MDPS UP സ്കൂളിൽ പല കുട്ടികൾക്കും പഠന പെരുമാറ്റ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് നമ്മൾ സ്കൂളിൽ പോയിട്ട് ഇന്നിപ്പോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള 2 സൈക്കോളജിസ്റ്റുമാര് അവിടെ സ്കൂളിൽ ചെന്നിട്ട് അവിടെ തന്നെ ഞങ്ങൾ തെറാപ്പി പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം സ്കൂള് ചെയ്തു തന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇയർ തൊട്ടിട്ട് വിപുലമായിട്ട് അത് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മെന്റൽ ഹെൽത്ത് എന്ന ഒരു ആസ്പെക്ട് എത്തിക്കഴിയുമ്പോൾ നമ്മള് പെട്ടെന്ന് പോയിട്ട് ബ്രേക്ക് ഇട്ട് നിൽക്കണ ഒരവസ്ഥ മാറുകയും നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മാനസികാരോഗ്യം ബെറ്റർ ആക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവന എന്താ പറയാ, ജീവിക്കുക എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവസന്ധാരണത്തിനായിട്ട് നമ്മൾ നിത്യജീവിതത്തിന് ജോലി ചെയ്യുക, തൊഴിൽ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ കോഴ്സ് ചെയ്യണത്. കുടുംബജീവിതം നയിക്കാൻ വേണ്ടി നിങ്ങൾ ഐഡിയാസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, പലർക്കും റിലേഷൻഷിപ്പ് ഉണ്ടാവും, പലരും കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കണ കൂട്ടത്തില് ജീവിതത്തില് ജീവനോടെ നിലനിൽക്കുന്ന ഒരു കാലം മുഴുവനും എൻ്റെ മെന്റൽ ഹെൽത്ത് എൻ്റെ ഉത്തരവാദിത്തമായിരിക്കും. അത് ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ട് നടക്കും. എൻ്റെ കൂടെയുള്ള മനുഷ്യരുടെ മാനസികാരോഗ്യവും ഞാൻ ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത് അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അവരെ സഹായിക്കാൻ ഞാൻ പ്രതിബദ്ധത കാണിക്കും. ഇങ്ങനെയുള്ള ഒരു പ്രതിജ്ഞ നമ്മുടെ മനസ്സിൽ നമ്മൾ എടുത്ത് കൊണ്ട് നടക്കണം. നമുക്കതിനുള്ള കഴിവുണ്ട്. നിങ്ങളെന്ന യുവതലമുറ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാല് ഇനി വരണ കാലത്ത് വരാൻ പോകുന്ന വലിയ മെന്റൽ ഹെൽത്ത് സുനാമി എന്ന് WHO പറയണ കാര്യത്തിനെ ടാക്കിൾ ചെയ്യാന് സാധിക്കുള്ളൂ. ഓക്കെ.